ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യത്തിനായി ഹൈക്കോടതിയെ സമീപിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ സെഷൻസ് കോടതിയിൽ തിരിച്ചടി നേരിട്ടതോടെയാണ് നീക്കം. ഹർജി നാളെ ഹൈക്കോടതി പരിഗണിക്കും. അന്വേഷണ ഭയമില്ലാതെ പോലീസിന് മുന്നിൽ ഹാജരാകാൻ പറ്റിയാൽ തെളിവുകൾ കൈമാറാമെന്ന് മാങ്കൂട്ടത്തിൽ ഹർജിയിൽ പറയുന്നു. ബലാത്സംഗ നിർബന്ധിത ഗർഭഛിദ്ര കുറ്റങ്ങൾ നിലനിൽക്കില്ലെന്നും മാങ്കൂട്ടത്തിൽ വാദിക്കുന്നു.
തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ തിരിച്ചടി നേരിട്ടതോടെയാണ് മുൻകൂർ ജാമ്യത്തിനായി രാഹുൽ മാങ്കൂട്ടത്തിൽ ഹൈക്കോടതിയെ സമീപിച്ചത്. ബലാത്സംഗ നിർബന്ധിത ഗർഭഛിദ്ര കുറ്റങ്ങൾ നിലനിൽക്കില്ല എന്നാണ് ജാമ്യാപേക്ഷയിലെ പ്രധാന വാദം. മാങ്കൂട്ടത്തിലിന്റെ ഹർജിയിലെ മറ്റു വാദങ്ങൾ ഇങ്ങനെയാണ്. അറസ്റ്റ് ചെയ്യുമെന്ന ഭയമില്ലാതെ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഹാജരാകാൻ അനുവാദം ലഭിച്ചാൽ തെളിവുകൾ ഹാജരാക്കാം. ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചില്ല എന്നതിന് തെളിവുകൾ കയ്യിലുണ്ട്. ഒരു പോക്സോ കേസിൽ സുപ്രീം കോടതി തന്നെ ഇത്തരത്തിൽ അറസ്റ്റിൽ നിന്ന് സംരക്ഷണം കൊടുത്തിട്ടുണ്ട്. പ്രതിയെ ഇരുമ്പഴികൾക്കുള്ളിലാക്കി ശേഖരിക്കേണ്ടതല്ല തെളിവുകൾ. ഉഭയസമ്മത പ്രകാരം നടത്തിയ ലൈംഗിക ബന്ധത്തെയാണ് ബലാത്സംഗ കുറ്റമായി ചുമത്തിയത്. ബന്ധം തകരുമ്പോൾ ബലാത്സംഗം ചുമത്തരുതെന്ന് സുപ്രീം കോടതി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ബി എൻ എസ് പ്രകാരമുള്ള നടപടിക്രമം പാലിക്കാതെ മുഖ്യമന്ത്രിക്കാണ് പരാതി കൊടുത്തത്. വളരെ വൈകിയാണ് പരാതി കൊടുത്തത്. പരാതി വൈകുമ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥൻ പ്രാഥമിക അന്വേഷണം നടത്തണമെന്ന ലളിതകുമാരി കേസിലെ സുപ്രീംകോടതി നിർദ്ദേശം പാലിക്കപ്പെട്ടിട്ടില്ല. അന്വേഷണവുമായി സഹകരിക്കാൻ തയ്യാറാണെന്നും മാങ്കൂട്ടത്തിലിന്റെ ഹർജിയിൽ പറയുന്നു. ഒൻപതാം ദിവസവും രാഹുൽ മാങ്കൂട്ടത്തിലിനായി സംസ്ഥാനത്തും അതിർത്തികളിലും പരിശോധന ശക്തമായി തുടരുകയാണ് പോലീസ്. കർണാടകയിൽ ഒളിവിലുള്ള രാഹുലിന് കോൺഗ്രസ് പ്രാദേശിക നേതൃത്വമാണ് സഹായം നൽകുന്നതെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ ഒത്താശയോടെ എല്ലാ സൗകര്യങ്ങളോടും കൂടി അവധിക്കാലത്തിന് സമാനമായ ഒളിവ് ജീവിതമാണ് രാഹുൽ നയിക്കുന്നതെന്നാണ് വിവരം. അടിക്കടി മാറുന്ന ഫോൺ, സിം കാർഡ്, യാത്രയ്ക്കുള്ള വാഹനം, പുതുവസ്ത്രങ്ങൾ, അങ്ങനെ ഒളിവ് ജീവിതത്തിന് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും രാഹുലിന് ലഭിക്കുന്നുണ്ട്. ഇതേക്കുറിച്ചെല്ലാം പോലീസിനും ധാരണയുണ്ട്. എന്നാൽ വളരെ സെൻസിറ്റീവായ മേഖലയിൽ കടന്നു ചെല്ലാൻ പരിമിതിയുണ്ടെന്ന് പോലീസ് പറയുന്നു. പ്രാദേശിക ബന്ധങ്ങൾക്ക് പുറമെ റിയൽ എസ്റ്റേറ്റ് ഗുണ്ടാബന്ധങ്ങൾ കൂടി രാഹുൽ ഉപയോഗിക്കുന്നതായും സൂചനയുണ്ട്. രാഹുൽ കർണാടകയിൽ നിന്ന് കേരളത്തിലേക്ക് തിരിച്ചെത്തുമെന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് വയനാട്ടിലടക്കം പരിശോധനകൾ നടത്തുന്നത്. ന്യൂസ് മലയാളം, തിരുവനന്തപുരം.